ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു പ്രധാന നക്ഷത്രത്തെ കുറിച്ചാണ്. ആ നക്ഷത്രത്തിന് ഇനിയും അങ്ങോട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾ, ഉയർച്ചകൾ, അവരുടെ നക്ഷത്രത്തിലുണ്ടാകുന്ന അവർക്കുള്ള രാശിപ്രകാരമുള്ള അവർക്കുണ്ടാകുന്ന യോഗങ്ങൾ, അതായത് അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, അവർക്കിനി എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോവുക, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നത്, മാറി മറിയാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് പറയാൻ പോകുന്നത്. 27 നക്ഷത്രങ്ങളിലും പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളിൽ ഒന്നാണ് ആ നക്ഷത്രം. അതായത് അനുരാധ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ അനിഴം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അനിഴം നക്ഷത്രം അലങ്കാര ഗോപുരമായി കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ ദോഷഫലങ്ങളുമൊക്കെ ഉണ്ട്. അതുപോലെ അനിഴം നക്ഷത്രക്കാർക്ക് തൊഴിൽ, വിദ്യാഭ്യാസം, പ്രണയം, വിവാഹം എന്നീ മേഖലകളിൽ സന്തോഷകരമായ വാർത്തകൾ കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായി നമുക്ക് പറഞ്ഞു പോകാം. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അവസരങ്ങളും പുരോഗതിയും ഒക്കെ തുറന്നു വരുന്ന ഒരു സമയമാണ്. തൊഴിലിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും, അനുകൂലമായ തൊഴിൽ അവസരങ്ങളൊക്കെ ലഭിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം പോലുള്ള ഉയർച്ച ലഭിക്കും. വിഷുവിന് ശേഷം തൊഴിലിൽ ഉന്നത സ്ഥാനത്തിൽ എത്തിയിരുന്നവര് ഇനി അങ്ങോട്ട് അടുത്ത നല്ല നല്ല രീതിയിലേക്ക് പോകുന്നവരായിരിക്കും. നേരത്തെ ആ വിഷുഫലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു കാണിച്ചിരുന്നത് കഴിഞ്ഞ വിഷുവിനൊക്കെ. ഇനിയും അടുത്ത വിഷു വരെ നിങ്ങൾക്ക് നല്ല സമയങ്ങളൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവുണ്ടായിരിക്കും, പരീക്ഷകൾ വിജയിക്കും, ഉന്നത വിദ്യാഭ്യാസം നേടും. പ്രണയത്തിലുള്ളവർക്ക് സന്തോഷകരമായ വാർത്തകൾ ലഭിക്കും. അതായത് പ്രണയബന്ധം കൂടുതൽ ദൃഢമാകും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതേ രീതിയിൽ തന്നെ അനുകൂലമായ സമയമാണ്. വിവാഹ ആലോചനകൾ വിജയിക്കും, ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. എന്നാൽ പങ്കാളിയുടെ ആരോഗ്യം കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. പൊതുവിൽ കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങും, ശത്രുക്കൾ ശല്യപ്പെടുന്ന കുറയുകയും ചെയ്യും. കച്ചവടക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്ന സമയങ്ങളാണ്. ഇവർക്ക് ഈ 9 വയസ്സിലുള്ള ശനിദശാകാലമൊക്കെ മാറി കുട്ടികൾക്ക് ചില വെല്ലുവിളികളൊക്കെ വന്നിരുന്നുകൊണ്ട് സമയമൊക്കെ ഉണ്ട്. അതൊക്കെ മാറി നിന്ന് വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ചിലന്തി വിഷങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് വിഷബാധയേക്കാനുള്ള സാധ്യതയുണ്ട്. അതെപ്പോഴും ശ്രദ്ധയോടെ നോക്കണം. അനിഴം നക്ഷത്രക്കാർക്ക് ഈ 2024 ഓഗസ്റ്റിൽ ഒരു പകുതി മുതൽ അങ്ങോട്ട് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും. അതുകൂടെ ശനിയുടെ ഗൃഹനില സ്ഥാനം അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ശനിയെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച ശനിക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നവഗ്രഹ പൂജ നടത്തുക, ഹനുമാൻ ചാലിസ പോലുള്ള മന്ത്രങ്ങൾ ചൊല്ലുക, ദാനധർമ്മങ്ങളൊക്കെ നടത്തുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല അനുകൂലമായ സമയങ്ങൾ വന്നു ചേരും. നിരാലംബരും അഗതികളുമായവരെ സഹായിക്കുന്നത് നല്ലതാണ്. അന്നദാനമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. 26 വയസ്സ് വരെയുള്ളവർക്ക് ബുധ ദശ ഭൂരിഭാഗം ആളുകൾ പഠനത്തിൽ മികച്ച വിജയം നേടാൻ അനുയോജ്യമായ കാര്യമാണ്. ഭൂരിഭാഗം ആളുകൾക്കും പഠനത്തിൽ മികച്ച വിജയം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പരീക്ഷകൾ വിജയിക്കാനും ഉന്നത വിദ്യാഭ്യാസം നേടാനും അവസരം ലഭിക്കും. ചിലർക്ക് കോളേജുകൾ വഴി ക്യാമ്പസ് സെലക്ഷൻ ലഭിക്കും. സാഹിത്യ പ്രവർത്തനം വഴി ധനസമ്പാദനം ലഭിക്കും. എഴുത്തുകാരും കഥാകൃത്തുക്കളും ഈ ദശയിൽ നന്നായി വളരും. അപാരമായ ബുദ്ധിശക്തി പ്രകടിപ്പിക്കുന്നത് മൂലം ഗുരുജനങ്ങളുടെ അനുഗ്രഹം ലഭിക്കും. സമൂഹത്തിൽ ബുദ്ധിശാലിയും വിദഗ്ധരുമായി പരിഗണിക്കപ്പെടുകയും ചെയ്യും. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട രീതിയിലുള്ള പഠനമായിരിക്കും അനിഴ നക്ഷത്രക്കാരായ ഈ വിദ്യാർത്ഥികൾക്കുണ്ടാവുക. അതുപോലെ തന്നെ ഉന്നതരായ വ്യക്തിയിൽ നിന്ന് അവാർഡുകളും സമ്മാനങ്ങളും ഒക്കെ ലഭിക്കാനുള്ള അവസരമുണ്ട്. സാമ്പത്തിക സ്ഥിതിയൊക്കെ മാറി വരും. വലിയ നേട്ടങ്ങളാണ് ഈ ഓഗസ്റ്റ് പകുതി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, അംഗീകാരങ്ങളും മാത്രമല്ല, കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വലിയ വലിയ വേദികളിലൊക്കെ എത്തിച്ചേരാം. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പുതിയ അവസരങ്ങൾ അതുമൂലം സ്പോർട്സ് കോട്ട വഴി ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളും ഏറെ കാണുന്നുണ്ട്. ഈ 33 വയസ്സുകളുള്ള കേതുദശ ചിലരുടെ ജീവിതത്തിൽ ഉൾക്കാഴ്ചകളും വെല്ലുവിളികളും ഒക്കെ നേട്ടങ്ങളൊക്കെ നിറഞ്ഞതായി വന്നു ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിലർക്ക് ജീവിതത്തെക്കുറിച്ചും അവരുടെ ചുറ്റുപാടും ലോകത്തെക്കുറിച്ചും കൂടുതൽ വ്യക്തമായ കാഴ്ചപ്പാട് ലഭിക്കാനുള്ള സമയമാണ്. മാതാപിതാക്കളുണ്ടെങ്കിൽ ജീവിത പങ്കാളി, സുഹൃത്തുക്കൾ എന്നിവരുടെ കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിലരുടെ ജീവിതത്തിൽ അന്യ സ്ത്രീ ബന്ധം കാരണം മാനഹാനി നഷ്ടം എന്നിവ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അത്തരം ബന്ധങ്ങളിൽ വളരെ ശ്രദ്ധാലുവായിരിക്കുകയും ചെയ്യണം. നിങ്ങൾ തെറ്റായ തീരുമാനങ്ങൾ ഒഴിവാക്കണം. ചിലർക്ക് തനിക്ക് തന്നെയോ ജീവിത പങ്കാളിക്കോ കുട്ടികൾക്കോ മാതാപിതാക്കൾക്കോ അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളവരുണ്ട്. അന്യ നക്ഷത്രക്കാരിൽ ചിലർക്ക് ഈ സത്പുത്രലാഭം, ഭൂമിലാഭം, ധനലാഭം എന്നിവ ഉണ്ടാവാൻ സാധ്യതയുള്ള ചില ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കുവാനും തൊഴിൽ ഉയർച്ച ലഭിക്കുവാനും സാധ്യതയുണ്ട്. വിദേശയാത്ര നടത്താൻ നല്ല യോഗമുള്ള നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. 53 വയസ്സിലുള്ള ശുക്രദശാകാലം എന്ന് പറയുന്നത് പൊതുവെ ആരോഗ്യപരമായും മാനസികമായും സാമ്പത്തികമായും പുരോഗതി ദൃശ്യമാകുന്ന ഒരു സന്തോഷകരമായ കാലമായിരിക്കും. പൊതുവെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന അസുഖങ്ങൾ മാറുന്ന സമയമാണ്. എന്നാൽ പിതാവിനോ ബന്ധുക്കൾക്കോ മരണമോ സംഭവിക്കാം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന മാർഗം ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസ്സ് സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞതായിരിക്കും. ഈ ദശയിൽ നിങ്ങൾക്ക് കൂടുതൽ ഊർജ്ജവും ആത്മവിശ്വാസവും ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വാഹനഭാഗ്യം, വസ്ത്രങ്ങൾ, പുതിയ ഗൃഹം, മറ്റുള്ള വസ്തു വാങ്ങൽ എന്നിവയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സാമൂഹിക ജീവിതത്തിൽ നിങ്ങൾക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ചിലർക്ക് പിത്തരോഗം, കിഡ്നി സ്റ്റോൺ, പ്രമേഹം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 60 വയസ്സ് വരെയുള്ള സൂര്യദശ ചില വെല്ലുവിളികളും അനുഗ്രഹങ്ങളും നിറഞ്ഞൊരു കാലമാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര വിരോധവും കലഹവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുജനങ്ങൾക്ക് രോഗാവസ്ഥ ഉണ്ടാകും. പൊതുവേ കുടുംബത്തിൽ സമ്മർദ്ദവും അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടാം. അപ്രതീക്ഷിതമായ സർക്കാരിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പ്രതികൂല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രോഗപീഠ, പരിഭ്രമം, അതുപോലെ അടക്കാൻ പറ്റാത്ത കോപം എന്നിവയൊക്കെ ഉണ്ടാകും. ഇവയെല്ലാം അനിഴ നക്ഷത്രത്തിന് സ്വാഭാവികമായി ഈ ഓഗസ്റ്റ് 15 മുതൽ ഉണ്ടാകുന്ന സമയവ്യത്യാസം, രാശി വ്യത്യാസമൊക്കെ മൂലം ഉണ്ടാകുന്നതാണ്. ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ലത്. ഗുണാനുഭവങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാകും. രാഷ്ട്രീയക്കാരാണെങ്കിൽ പുരോഗതി നേടാൻ സാധ്യതയുണ്ട്. സൂര്യനെ പ്രീതിപ്പെടുത്തുവാൻ ഞായറാഴ്ച ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സൂര്യ നമസ്കാരം ചെയ്യുക. 2024 വ്യാഴമാറ്റം ദാമ്പത്യ സുഖം കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സമയമായി വരികയാണ്. ആരോഗ്യപരമായി നന്നായിരിക്കും. 2025 മാർച്ച് മാസത്തിലെ അടുത്ത പ്രാവശ്യം വരുമ്പോഴും അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ സമയത്ത് ഫലിക്കും. അമ്മയും അമ്മ വീട്ടുകാരുള്ള പിണക്കങ്ങളൊക്കെ മാറി സന്തോഷത്തിലാകുന്ന സമയമാണ്. സൂര്യൻ, ചൊവ്വ, കേതു എന്നീ ദിശകളിൽ ദോഷപരിഹാര ക്രിയകൾ ചെയ്യേണ്ടതുണ്ട്. അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ ദിവസവും ദർശനം നടത്തുന്നത് നല്ലതാണ്. അനിഴ നക്ഷത്രക്കാർ സൂര്യൻ, ചൊവ്വ, കേതു എന്നീ ദശകളിൽ ദോഷപരിഹാര ക്രിയകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ശനിയാഴ്ചയും അനിഴ നക്ഷത്രം വരുന്ന ദിവസങ്ങളും ക്ഷേത്രദർശനം നടത്തുക, വ്രതം അനുഷ്ഠിക്കുക, ശനീശ്വര പൂജ നടത്തുകയും നവഗ്രഹ പൂജകളൊക്കെ നടത്തുക. ചൊവ്വയുടെ സ്ഥിതി അനുസരിച്ച് സുബ്രഹ്മണ്യ സ്വാമിയെ ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തണം. ഉത്രട്ടാതി, പൂയം, അനിഴം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭക്തിയോടെ വഴിപാടുകൾ നടത്തുക. ഹനുമാൻ ചാലിസ വായിക്കുന്നത് ദോഷങ്ങളിൽ നിന്നും രക്ഷ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശനിയാഴ്ചകളിൽ ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും ഭക്ഷണം നൽകുന്നത് നല്ലതാണ്. വിജയം, ഭാഗ്യം, സമൃദ്ധി എന്നിവ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ശനിയാഴ്ചകൾ കറുപ്പും നീലയും നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പശുക്കൾക്ക് ഭക്ഷണം നൽകുകയും അവയെ കുളിപ്പിക്കുകയും ചെയ്യുന്നതും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമാകും. അത് രാശിഫലമായി വരുന്ന ഓരോ വ്യത്യാസങ്ങളാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ഇവിടെ എല്ലാ കാര്യങ്ങളും പൊതുവെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പോകും. നിങ്ങൾ കുറച്ചൊക്കെ സമചിത്തത പാലിച്ച് വേണം മാത്രം ജീവിക്കാൻ. ജനന ഗ്രഹനില, ജന്മശിഷ്ടം ഒക്കെ മാറുന്നതനുസരിച്ച് ദശാവകാരം മാറിയേക്കാം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ്. ഈ മാത്രമല്ല, ഈ യോഗങ്ങൾ, ദശാവകാരം എന്നിവ അനുസരിച്ച് പറയുന്ന ഫലങ്ങളിൽ വ്യത്യാസങ്ങളും ഉണ്ടാകാം. രാശിചക്രത്തിന്റെ വ്യത്യാസം മൂലം ജാതക നിരൂപണം നടത്തുകയും ദശാനാഥനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്ന വ്യത്യാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കും. അപ്പോൾ ഗ്രഹദോഷങ്ങൾ പരിഹരിക്കുന്നതിലൂടെ നല്ല സമയത്തിന്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പൂജകൾ നടത്തിയാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറി വലിയൊരു സാമ്പത്തിക നിലയിലേക്ക് എത്തും. കൂടുതൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ നല്ല സമയങ്ങൾ വന്നു ചേരും. അത് മോശം സമയത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും ഈ പൂജകളും കൊണ്ട് അമ്പല ദർശനം കൊണ്ടുമൊക്കെ സാധിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷപംക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം.